പാശ്ചാത്യ ഭക്ഷണങ്ങളിൽ ഉപ്പിന്റെ ഉപയോഗം വളരെ അധികമാണെന്ന് കാണാം. പൊട്ടറ്റോ ചിപ്സിലും നൂഡിൽസിലും ബർഗറിലും ഉപ്പ് കൂടുതലാണ്. ഒരു മലയാളിക്ക് ഒരു ദിവസം അഞ്ച് ഗ്രാം ഉപ്പേ ആവശ്യമുള്ളൂ. എന്നാൽ നാം ഇരുപത് മുതൽ മുപ്പത് ഗ്രാം വരെ ഉപ്പ് ദിനം പ്രതി അകത്താക്കാറുണ്ട്. ഉപ്പിന്റെ അമിതമായ ഉപയോഗം രക്തസമ്മർദ്ദം കൂടുന്നു. അന്നനാളം, ആമാശയം എന്നിവയിലെ ക്യാൻസർ കൂടാൻ ഉപ്പിന്റെ അളവ് കൂടുന്നതുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഉപ്പ് നമ്മുടെ നാടൻ വിഭവങ്ങളിലും ധാരാളമുണ്ട്. അച്ചാർ, ഉപ്പിലിട്ടത്, പപ്പടം എന്നിവ കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഉപ്പിനോട് വലിയ ആസക്തി കാണിക്കുന്നുണ്ട്. ഉപ്പിന്റെ സ്രോതസ്സുകൾ: സംസ്കരിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, നൂഡിൽസ്, ഉപ്പിലിട്ടത്, വറുത്ത ഭക്ഷണങ്ങൾ, സംസ്കരിച്ച ഇറച്ചി, അമോണിയം. ഡോക്ടർ എസ് ശിവശങ്കരൻ നടത്തിയ പഠനത്തിൽ കേരളത്തിലെ കുട്ടികളിൽ രക്താതിസമ്മർദ്ദം കൂടുന്നതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പഠനഭാരം, വ്യായാമക്കുറവ്, ഉപ്പിന്റെ ആധിക്യം എന്നിവയാണ് രക്താതിസമ്മർദ്ദത്തിന്റെ കാരണങ്ങളായി പറയുന്നത്. ഉപ്പ് അധികമായി ഉപയോഗിക്കുന്നത് കാരണം കേരളീയർക്ക് രക്താതിസമ്മർദ്ദം ഉണ്ടാവുകയും തന്മൂലം ഹൃദയാഘാതം, വൃക്കരോഗം, പക്ഷാഘാതം, ആമാശയ ക്യാൻസർ, ആസ്മ എന്നിവ ഉണ്ടാകുന്നു. മുപ്പത് വയസ്സിന് മേൽ പ്രായമുള്ളവരിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെയുള്ളവർക്ക് രക്താതിസമ്മർദ്ദമുണ്ട്. അതിനാൽ ശ്രീ ചിത്തിര ഇൻസ്റ്റിറ്റ്യൂട്ട് നിർദ്ദേശിക്കുന്നത് ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കുക, പച്ചക്കറികൾ, പഴങ്ങൾ, മുളപ്പിച്ച ധാന്യം എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ദിവസേന വ്യായാമം ചെയ്യുക. ഡാഷ് ഡയറ്റ് ബി പി കുറയ്ക്കാൻ ലോകവ്യാപകമായി അംഗീകരിക്കപ്പെട്ട ഭക്ഷണക്രമമാണ് ഡാഷ് ഡയറ്റ്. മുൻപറഞ്ഞ ഭക്ഷണങ്ങൾ പരിശോധിച്ചാൽ ഫാസ്റ്റ് ഫുഡിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടിയിരിക്കുന്നതായി കാണാം. കൊഴുപ്പ് കാരണമാണ് ഫാസ്റ്റ് ഫുഡിന് കലോറി കൂടുന്നത്. ഒരു നേരത്തെ ഫാസ്റ്റ് ഫുഡ് കഴിച്ചാൽ ഒരു ആയിരം കലോറി നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരും. അമിതമായ കൊഴുപ്പ് പൊണ്ണത്തടിയിലേക്ക് നയിക്കുന്നു. നാര് കളഞ്ഞ ഗോതമ്പ്, മൈദ എന്നിവയിൽ നാരുകളുടെ സാന്നിധ്യം കുറഞ്ഞതിനാൽ മലബന്ധവും മറ്റ് അസുഖങ്ങളും ഉണ്ടാക്കുന്നു. Preservatives, colour, trans fat acid, omega six ആസിഡിന്റെ ആധിക്യം പാശ്ചാത്യ ഭക്ഷണങ്ങളിലും നമ്മുടെ ഭക്ഷണങ്ങളിലും ഒമേഗ സിക്സ് ആസിഡ് തരുന്ന എണ്ണകളുടെ ആധിക്യമുണ്ട്. ഉദാഹരണമായി സൺഫ്ലവർ ഓയിൽ, സോയാബീൻ ഓയിൽ എന്നിവ.
ഇവയിൽ നിന്നുള്ള അപൂരിത കൊഴുപ്പുകൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണെങ്കിലും ആരോഗ്യത്തിന് ഒമേഗ സിക്സ് ആസിഡിന്റെയും ഒമേഗ ത്രീ ആസിഡിന്റെയും റേഷ്യോ നാല് is to ഒന്ന് എന്ന ക്രമത്തിൽ നിർത്തുന്നതാണ് നല്ലത്. ഒരു പ്രധാന ഒമേഗ സിക്സ് ആസിഡാണ് arachidonic acid. Arachidonic acid prostaglandin ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമാണ്. അമിതമായി ഒമേഗ സിക്സ് ആസിഡ് കഴിക്കുമ്പോൾ പ്രോസ്റ്റാഗ്ലാൻഡിൻ അധികമായി ഉണ്ടാക്കാനും ശരീരത്തിന് പല വിപത്തുകളും ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ഉദാഹരണം ഹൃദ്രോഗം, പക്ഷാഘാതം. നമ്മുടെ പാശ്ചാത്യ ഭക്ഷണങ്ങളിൽ നാരില്ലെന്ന് തന്നെ പറയാം. തന്മൂലം നേരത്തെ സൂചിപ്പിച്ച പോലെ പൊണ്ണത്തടിയും മലബന്ധവും കൂടുതൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം തന്നെയാണ് വില്ലൻ. സാമ്പത്തിക പുരോഗതി കാരണം ഇന്ന് കേരളത്തിൽ പട്ടിണിയില്ലെന്ന് തന്നെ പറയാം. പ്രാതൽ മിക്ക വീടുകളിലും ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, പുട്ട് എന്നിവ തന്നെ. ഉച്ചഭക്ഷണം ചോറ് തന്നെയാണല്ലോ. ഉച്ചഭക്ഷണത്തിന് മിക്കവാറും മീൻകറിയും കാണും. വൈകുന്നേരം ചായയും എണ്ണക്കടിയും രാത്രിയിൽ ചോറും കഴിക്കും. കല്യാണത്തിന് മിക്കവാറും നെയ്ച്ചോർ അല്ലെങ്കിൽ ബിരിയാണിയായിരിക്കും വിളമ്പുക. ഇന്ന് ഗ്രാമങ്ങളിൽ പോലും പാശ്ചാത്യ വിഭവങ്ങളായ നൂഡിൽസ് ഒരു സ്ഥിരം ഐറ്റമാണ്. കുട്ടികളുടെ ലഞ്ച് ബോക്സിൽ പോലും ഇന്ന് നൂഡിൽസ് ഇടം പിടിച്ചിരിക്കുന്നു. നഗരങ്ങളിൽ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ ആഴ്ചയിൽ ഒരു ദിവസം ഭക്ഷണം ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ശീലമുണ്ട്. നമ്മുടെ ഭക്ഷണത്തിന് ചില പോരായ്മകളുണ്ട്. സമീകൃത ആഹാരമല്ല നാം കഴിക്കുന്നത്. സമീകൃത ആഹാരം എന്ന് പറഞ്ഞാൽ അന്നജം അറുപത് ശതമാനവും കൊഴുപ്പ് മുപ്പത് ശതമാനവും പ്രോട്ടീൻ പത്ത് ശതമാനം എന്ന രീതിയിലായിരിക്കണം. രാവിലെ പ്രാതലിന് പുട്ടും കടലയും അല്ലെങ്കിൽ ഉഴുന്നും അരിയും ചേർത്ത ഇഡ്ഡലിയും ആകാവുന്നതാണ്. അരിയിൽ ലൈസിൻ എന്ന അമിനോ അമ്ലം കുറവാണ്. അരിയുടെ കൂടെ പയർ ചേർത്താൽ ആ കുറവ് പരിഹരിക്കപ്പെടും. പ്രാതലിന് പൂരിയും ബാജിയും നല്ല കോമ്പിനേഷൻ അല്ല. നമ്മുടെ ഭക്ഷണത്തിൽ അന്നജം ഉയർന്ന അളവിലാണുള്ളത്. കൊഴുപ്പ് മുപ്പത് ശതമാനത്തിന് മേലെയാവാനും സാധ്യതയുണ്ട്. ഉദാഹരണം ബിരിയാണി, നെയ്ച്ചോർ എന്നിവ കഴിക്കുമ്പോൾ കൊഴുപ്പ് അധികമായി ശരീരത്തിലെത്തുന്നു. പാകം ചെയ്യുന്ന എണ്ണയിലാണ് മറ്റൊരു വില്ലൻ. നമ്മുടെ പാചകം വെളിച്ചെണ്ണയിലാണല്ലോ. പൂരിതമായ കൊഴുപ്പ് വെളിച്ചെണ്ണയിൽ ജാസ്തിയാണ്.
വെളിച്ചെണ്ണയാണ് നമ്മുടെ ഭക്ഷണത്തിന് രുചി പകരുന്നത്. പക്ഷേ ഭക്ഷണത്തിന്റെ കലോറി കൂടുന്ന പ്രധാന ഘടകം വെളിച്ചെണ്ണയാണ്. ഒരു നേന്ത്രപ്പഴം തിന്നുമ്പോൾ നൂറ് കലോറി കിട്ടുമ്പോൾ അത് വറുത്ത കായയാക്കി കഴിക്കുമ്പോൾ അഞ്ഞൂറ് കലോറിയാണ് കിട്ടുന്നത്. അതേപോലെ നമ്മുടെ നാട്ടിൽ മത്സ്യം കഴിക്കാത്തവർ ഏറെയുണ്ട്. അവർക്ക് ഒമേഗ ത്രീ ആസിഡിന്റെ കാര്യമായ കുറവുണ്ടാകും. ഒമേഗ ത്രീ ആസിഡുകൾ രക്തക്കുഴലുകൾ വൃത്തിയാക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. മത്സ്യം കഴിക്കാത്തവർ കുറച്ച് അണ്ടിപ്പരിപ്പും നിലക്കടലയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഭക്ഷണത്തിനൊപ്പം പഴം കഴിക്കുന്ന ശീലം നമുക്ക് കുറവാണ്. പഴങ്ങളിൽ അലിയുന്ന ഫൈബർ ധാരാളമുണ്ട്. നാരുകൾ കൊളസ്ട്രോൾ ആഗിരണം ചെയ്യുന്നത് തടയുന്നു, മലബന്ധം ഇല്ലാതാക്കുന്നു. ആന്റി ഓക്സിഡുകൾ ക്യാൻസറിന്റെയും ഹൃദ്രോഗത്തെയും ചെറുക്കുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച ഭക്ഷണങ്ങളിൽ ഒന്നായി തെരഞ്ഞെടുത്തിരിക്കുന്നത് ജപ്പാൻകാരുടെ ഭക്ഷണമാണ്. ജപ്പാൻകാരിൽ പൊണ്ണത്തടി നാല് ശതമാനം മാത്രമേ ഉള്ളൂ. മിസോ സൂപ്പ് ജപ്പാന്റെ ഒരു ഹരമാണ്. മിസോ സൂപ്പ് നുരച്ച് പൊന്തുന്നതും സംതൃപ്തി പകരുന്നതുമാണ്. അവരുടെ ഭക്ഷണത്തിന്റെ കലോറി കുറയ്ക്കുവാൻ ഇത് സഹായിക്കുന്നു. മിസോ സൂപ്പ് ആഴ്ചയിൽ അഞ്ചു മുതൽ ആറ് വരെ ദിവസങ്ങളിൽ കഴിക്കുന്ന സ്ത്രീകളിൽ ബി എം ഐ മറ്റു സ്ത്രീകളെക്കാൾ കുറവാണെന്ന് പഠനങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. ജപ്പാൻകാരുടെ ഭക്ഷണം നിറപ്പകിട്ടുള്ളതാണ്. അവർ അഞ്ച് നിറങ്ങളുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നു. ചുവപ്പ്, പച്ച, നീല, മഞ്ഞ, വെളുപ്പ്, കറുപ്പ് എന്നീ ഇനങ്ങൾ എല്ലാ ഭക്ഷണങ്ങളിലും ഉണ്ടാകും. പല നിറങ്ങളിലുള്ള പച്ചക്കറികളും പഴങ്ങളും കഴിക്കുന്നത് കാരണം കലോറി കുറയുന്നു. ധാരാളം നാരുകൾ ശരീരത്തിലെത്തുന്നു. അതേപോലെ ആന്റി ഓക്സിഡന്റുകളും. ജപ്പാൻകാർ ഭക്ഷണം പെട്ടെന്ന് മതിയാക്കി കൈ കഴുകിക്കളയും. വയർ എൺപത് ശതമാനം നിറഞ്ഞാൽ പിന്നെ കഴിക്കരുത്. ഇതാണ് ജപ്പാൻകാരുടെ പോളിസി. ഭക്ഷണം വിളമ്പുമ്പോൾ നമുക്ക് വേണ്ടതിന്റെ പാതി മാത്രം എടുക്കുക. അത് തിന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കാത്തു നിൽക്കുക. എന്നിട്ട് നല്ല വിശപ്പ് ബാക്കിയുണ്ടെങ്കിൽ മാത്രം അടുത്ത സെർവിങ് കഴിക്കുക. എന്തെന്നാൽ നമുക്ക് പറയാൻ കഴിയും, ഉത്തമമായ ആരോഗ്യത്തിന് സമീകൃതാഹാരം നിർബന്ധമാണ്. അതുപോലെ കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണം ശീലമാക്കുക. ഭക്ഷണത്തിൽ പയറുവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തി പ്രോട്ടീൻ സമ്പുഷ്ടമാക്കുക. Then I will stop and see you again. Bye.